ഞങ്ങൾക്ക് സ്വന്തം പറമ്പിൽ കൂടെ പോകാൻ പേടിച്ചിട്ട് റോട്ടിൽ കൂടെ പോയേക്കുക. കണ്ടോ, ആനേനെ തപ്പിപ്പോകുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇന്നലെ ആന ഇറങ്ങി. അത് നോക്കാൻ വേണ്ടി ഇറങ്ങിയത്. എവിടെ ഏട്ടേ?
അതാണ്.
എവിടെ? ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
നേരെ നോക്കറ്.
ആ ചക്കയൊക്കെ അല്ലേ? ഇത് പിടിക്ക്. എന്തെന്നാ മരം വീഴ്ത്തിയെന്ന് കണ്ടില്ലല്ലോ അല്ലേ?
അങ്ങോട്ടൊന്നും ഇറങ്ങി പോകണ്ട കേട്ടോ.
ഇല്ല, കണ്ടോ, ചക്കയൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. എന്തോ ഒരു മരം ഒടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. എന്താണ് താഴോട്ടിറങ്ങാൻ പേടി. ഇവിടെയൊക്കെ അടുത്ത് തന്നെ വീടുണ്ട് കേട്ടോ. ഉണ്ടോ? ഏത് മരം അത് പറിച്ചിട്ടേന്ന് കാണുന്നില്ല അല്ലേ? ഇന്നുണ്ടോ ആ വയൽ കൂടെ കേട്ടോ കയറി വരിക. പറമ്പ് നിറച്ച് ചക്കയൊക്കെ ഉള്ളതുകൊണ്ട് ആ വയലേ കയറി വരും. ആ വാഴയൊക്കെ നിൽക്കുന്നുണ്ടോ, അതിലേ കയറി വരും. അത് അതിൻ്റെ അക്കരെ കുന്നേക്ക് കാടുണ്ട്. ഇന്നലെ രാത്രി ഫുള്ള് ഈ പറമ്പിലുണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് അതിനെ ഓടിച്ച്. ഇതാ അവിടെ കേട്ടോ നമ്മുടെ വീട്, ഇതാ കാണുന്നത്. ശരിക്കും നമ്മുടെ അടുക്കള ഭാഗത്ത് തന്നെ അല്ലേ ഏട്ടേ? അതാ നമ്മുടെ വീട് കാണുന്നത്. പക്ഷെ ആന വരുമ്പത്തേക്ക് ഈ കാണുന്ന വീട്ടുകാരും ഒക്കെ വന്ന് ലൈറ്റ് അടിക്കും കേട്ടോ. അപ്പോൾ വേഗം അതങ്ങ് മാറിപ്പോകും. ഇവർക്കിവിടെ ഭയങ്കര ശീലമായി. നമ്മൾ പുതിയ ആൾക്കാരായതുകൊണ്ട് അട്ടേനെ പേടിച്ചിട്ട് കാലിൽ മൊത്തം അട്ട കയറും. അട്ട ഉണ്ടാവും ഇവിടെയൊക്കെ. ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ ഭദ്രകാളി ക്ഷേത്രം, തളിമല. അവിടെ എല്ലാ വെള്ളിയാഴ്ചയും നട തുറന്നു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വൈബാണ് അതവിടെ. എല്ലാ വെള്ളിയാഴ്ചയും എല്ലാവരും വരും.
ആരറിയാ? ഇതാ ഉഷേന്റെ.